സച്ചോ സഞ്ജുവോ രണ്ടാളും വൃത്തിയായിട്ട് എടുത്തിട്ടോ അടങ്ങുന്നോളി. ഉമ്മാ എത്തമ്മ നിങ്ങള് ചായയൊക്കെ കുടിച്ചോ?
ഉമ്മ ചായ ഒക്കെ കുടിച്ചു. ഉമ്മാന്റെ കുട്ടി ചായ കുടിച്ചോ?
ആ ഞാൻ കുടിച്ചുമ്മ.
എക്കായിപ്പന്റെ പീഡിയ കച്ചവടത്തിനെ പറ്റി ചോദിച്ചാൻ പോയിട്ട് അതൊക്കെ ആയോ?
പോയൊക്കെ ഒന്നും ശരിയായിട്ടില്ലമ്മ. ഒന്ന് രണ്ടെണ്ണൊക്കെ പോയി നോക്കി ഞാനും ആസിക്കും കൂടി. ഇന്നിപ്പോ ഏതോ പോയി നോക്കാന്നൊക്കെ പറഞ്ഞു. അതിന്റെ മോനെ ഇറങ്ങാണ്.
എന്നാലേ ഉമ്മാന്റെ കുട്ടി ഇനി പോയിട്ട് വരുമ്പോഴേ ഉമ്മാക്ക് തീരെ ഉറക്കം കിട്ടണില്ല.
ഉം
അതിനുള്ളൊരു മരുന്ന് ആ ഡോക്ടർ എഴുതിന്ന് അതില്, അതൊന്ന് കൊണ്ടുവന്ന് തരുണ്ട്.
ഉം
തീരെ ഉറക്കം കിട്ടില്ല വെച്ചാല് കണ്ണിന്റെ പോലെ എന്നിട്ട് അടയിന് കിട്ടണില്ല.
ഉം
അപ്പൊ അത് കുടിച്ചാ വേഗം ഉറങ്ങും ചേച്ചും.
ഉറക്കില്ല എന്നിട്ട് ഈ ഇംഗ്ലീഷ് മരുന്ന് അങ്ങനെ കുടിച്ചാൻ പറ്റൂലമ്മ. റസിയ ഇമ്മാനാ മരുന്നും ചേട്ടൻ എടുത്താ
അത് മാനുപ്പാ, നാടൻ മരുന്ന് കുടിച്ചാണെങ്കിലും തന്നെ ഉറക്കം കിട്ടണമെങ്കിൽ ഇപ്പൊ ഈ ഇംഗ്ലീഷ് മരുന്ന് തന്നെ വേണം. അതാണ്.
അത് കൊണ്ടോ. ഇതാണ് ഉമ്മാനെ മരുന്നും ചേട്ട്.
പിന്നെ ഇതാണ് ഡോക്ടർ ഇതാ അടിവരട്ടു ഇത് ഇതാട്ടോ ഓർക്കിന്റെ അത് വാങ്ങിക്കോണ്ടി.
ആ
പിന്നെ പെരേന്ന് ഉമ്മ വിളിച്ചിരുന്നല്ലോ, നിങ്ങൾ ആ വഴിക്ക് പോകുമ്പോ അങ്ങോട്ട് കേറിക്കോ, നിങ്ങൾ വന്നിട്ടാണ് കേറിയിട്ടില്ല എന്ന് പറയുന്നത്.
ഉം ആ ഐസ്ക്രീം കൊണ്ടേ.
പിന്നെ ഐസ്ക്രീം ഇല്ലാറ്റാ പോയിക്കോ നിങ്ങളായിരുന്നു.
എന്നാ ഞാൻ വരട്ടമ്മ. അസ്സലാമു അലൈക്കും. ആഷിക്കിനെ കാണാനില്ലല്ലോ.
ആയിക്കാ ഇപ്പഴാ വരേണ്ടത്.
ഉം തന്നെ.
കൊണ്ടോട്ടില്ലടാ നിങ്ങക്ക്. അസ്സലാമലൈക്കും.
വലൈക്കും സലാം. ഇപ്പ വരി.
എത്ര പെണ്ണുമ്മജിന്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കല്ലേ, പറ്റ സ്വീകരിച്ചിക്കണല്ലോ. ഞാൻ പെട്ടെന്ന് വന്നപ്പോഴേ ഒന്നും വാങ്ങാനും പറ്റിയില്ല.
അത് തിന്നേറ്റ് നല്ല പാറ്റൊക്കെ നിക്കാൻ നേരം ഉണ്ടാവും പെരന്റെ ഉള്ളിൽ ഏതോ നേരം കളി തന്നെയല്ലേ. അല്ല ഞാൻ തിന്നാനെ കൊണ്ടുവരേണ്ട.
അതിനിടെ ഞാൻ പരിചയന്നല്ലേ വരുന്നതേ. ഞാൻ കുട്ടികളെ കാണാൻ തോന്നിയപ്പോഴേ ഞാൻ മില്ലിന്ന് വേറെ പോന്നാ. മാറിപ്പോ വന്നിട്ട് കണ്ടോണ്ട് വന്നില്ലല്ലോ. ഉമ്മ എപ്പോഴും പറയുന്നുണ്ട്.
അതൊന്നും ഉണ്ടായിട്ടല്ലപ്പാ, ഞങ്ങള് നാളത്തെ അങ്ങോട്ട് ഇറങ്ങണച്ചിട്ട് നിൽക്കുകയെന്ന്. പിന്നെ അതിന്റെ ഇടയിൽ ഇപ്പൊ ഒന്ന് രണ്ട് കടകളൊക്കെ പോയി നോക്കുകയും ചെയ്തു. ഒന്നും ശരിയായിട്ടുമില്ല. എത്താണ് ഉമ്മാന്റെ വർത്താനം?
ഉമ്മാക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നിങ്ങൾ രണ്ടാളും പേര്, നാളെ സ്കൂളൊന്നുമില്ലല്ലോ, കുട്ടികളെ കൂട്ടിയാണ്ടേ. പിന്നെ മാനപ്പാ എത്തപ്പച്ച് കണ്ടുക്കണ ഇനി പെണ്ണുമ്മ പറഞ്ഞു, ഉമ്മാനോട് പറഞ്ഞിനി സൂപ്പർ മാർക്കറ്റ് വല്ലതും തുടങ്ങണം എനിക്കെന്ന് പറഞ്ഞിനി. അല്ല അല്ലേ?
സൂപ്പർ മാർക്കറ്റിനൊക്കെ പൈസ ഒരുപാടാവൂലേ? നമ്മളിപ്പോ ചെറിയ രീതിയിൽ എന്തെങ്കിലേ തുടങ്ങാന്നുള്ള പരിപാടിയിലാണ്. വല്ല ബേക്കറിയോ ചായക്കടയോ കൂൾബാർ അങ്ങനെ എന്തേലൊക്കെ. ഇത് നോക്കിക്കല്ലേ, ഇപ്പൊക്കെ ചായ എന്തെങ്കിലും കൊടുത്ത ആസിക്കൈക്കാരാ വന്നിട്ടുണ്ടത്. എന്നപ്പാ ഞങ്ങൾ പോയി തരാം, ഒന്ന് രണ്ട് സ്ഥലം കൂടി പോയി തരാണ്ട് കേട്ടോ. എന്നാ ശരി, അസ്സലാമു അലൈക്കും. ആസിക്ക.
ഞങ്ങളെ കുറേ നേരം അങ്ങാടി കാത്തുന്നു.
ആ അമ്മോസാക്ക് എന്തിനെ അവസ്ഥയുണ്ട്. ഈ മരുന്ന് ചുട്ടും കീസിട്ട് അതിൽ പോക്കറ്റില്ല.
ഇതോ?
ആ ആളവിടെ ഉണ്ടാവൂലേ?
എന്നാ പോവാ.
ആ ഒന്നും ശരിയാണില്ലല്ലോ. ഇന്നാള് പോയതൊന്നും നടന്നില്ല.
അന്നത്തെ കട നമ്മൾ എടുത്തിക്കണേ, നമ്മൾ പണി ഇട്ടിരുന്നു. ആ പണിക്കാരൻ നമ്മളെ ലോയക്കാരനായതുകൊണ്ട് അവൻ സത്യം പറഞ്ഞു.
ഉം
ആ മുതലാളി നമ്മളെ തടിമ കൊടുക്കാൻ നിൽക്കുന്നു. നമുക്ക് ഈ കടന്ന് പോയി നോക്കാം നമുക്കൊന്ന്.
തന്നെ. ആ ഇജ്ജ് പറഞ്ഞ അത് നോക്കുന്നല്ലേ.
അത് ഇറക്കി കൊടുക്ക, റെഡി ആക്കണം. ഓക്കെ.
ആ അത് വേഗം നോക്കണേ.
ഇതാണ് ഞാൻ പറഞ്ഞ കട കേട്ടോ. ഓ നമുക്ക് നോക്കിയാ. ആ ഫിറോസ ഇവിടെ വാ. വാ ഫിറോസ, ഇതാ ഞാൻ പറഞ്ഞ അസർബാക്ക ഞാൻ പറഞ്ഞു ഹോട്ടലിന്റെ കാര്യം പറ, കൂൾബാർ.
ആ അതെന്തൊക്കെണ്ടേ?
ആശിക്ക, ഇതുവരെ മുതലാളി ഇവിടെ ഉണ്ടായിരുന്നു. മൂപ്പര് കഞ്ഞി കുടിച്ചാൻ പോയതാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോയോക്കാം പെരീക്ക്.
ആ
എന്നാ ആസിക്കാൻ പോയി നോക്കല്ലേ, ഇവിടെ അടുത്തന്നല്ലേ മൂപ്പരെ വീട്?
ആ എന്നാ
അടുത്ത അടുത്തന്നെ വരാം.
അങ്ങനെ ചെയ്യാം.
ആശിക്ക, ഈ കച്ചവടം എത്താലേ എനിക്കറിയാം നമ്മളെ അവസ്ഥ, പണിയും കൂലിയും തോരൊന്നും ഇല്ലാത്തതാണ്. ഇത് വിറ്റിട്ട് എന്തെങ്കിലും നമുക്കൊരു വെള്ളം കുടിക്കുള്ളേ ഈ ഒപ്പിച്ചു വേണ്ടിട്ടോ.
ആ കാര്യം ഞാൻ ഏറ്റു. അസർബാക്ക നമ്മൾ സ്വന്തം ആളാ. പക്ഷെ എങ്ങനെയും ഇത് നടത്തി കൊടുക്കേ കച്ചവടം കേട്ടോ.
എന്നാ പോവാ.
റസിയ, ഞാനേ ആ നബീസ് താത്താക്ക് തീരെ വെജാതെ കിടക്കല്ലേ, ആ ഒന്ന് അവിടെ പോയാണ്ട് വരട്ടോ, അതിനൊന്ന് കണ്ടുങ്ങാണ്ട് വരട്ടെ.
ഇനിയിപ്പൊ ഈ വെജാത്തോർത്ത് ഇനിയിപ്പൊ അവിടെ ഇവിടെ കുത്തി മറിഞ്ഞ് വീണക്കണിപ്പോ അതും മാടിയിരുന്ന് നോക്കുക.
മനുഷ്യനോരോ ചുറ്റുപാടുള്ള നേരത്താണ് ഓരോ കെട്ടിച്ചുറ്റ്. മാനപ്പാറ ഞാൻ അങ്ങാടി നിന്ന് കണ്ടെന്ന് എത്ര വട്ടം പറഞ്ഞു. എപ്പോ നോക്കിയാലും ഉമ്മാനെ കാണണം, ഉമ്മാനെ കാണണം, ഉമ്മാനെ കാണണമെന്നുണ്ടെങ്കിൽ പൂതിയാകുമ്പോ നമുക്ക് ഇവിടെ വന്നാൽ കണ്ടാൽ മതി. ഇനി അങ്ങോട്ട് വരാനുള്ള പരിപാടിക്കൊന്നും നിൽക്കണ്ട, മനസ്സിലായോ? വിളിച്ചോണ്ട് നിൽക്കണ്ട.
എത്ത കാക്ക നിങ്ങൾ പറയുന്നത്?
അതൊക്കെ റസീം
ഇമ്മ പോരറിയുമ്പോ പിന്നെ ഉമ്മാനെ കൊണ്ടോണ്ടേ?
കൊറേ നോക്കിയില്ലേ, അത്രയൊക്കെ മതി. ഇനിയിപ്പോ അവിടെ റസീമിലൊക്കെ ഇല്ലേ, ആ മതി. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എന്തേലും കിട്ടുമോ നോക്കോണ്ടി. അതിനാണ് ഞാൻ നോക്കണത്. എനിക്ക് അതിന് ബിരുദില്ലല്ലോ, അതിനൊക്കെ ഒരുക്കി വെക്കണ്ടല്ലോ. അവരൊന്ന് നോക്കിക്കോണ്ടി. ഇനി ഉമ്മ അമ്മ റൗണ്ട് കെട്ടിയടിച്ചു കൊണ്ടുവരാൻ നിൽക്കണ്ട.
റസിയാ.
ഏ വന്നോ?
ആ
എത്ര നേരം നേരം നിങ്ങൾ പോയിട്ട്?
എത്താടി അത് ഒരു വിടണ്ട അങ്ങട്ട്. അതിനെ പിന്നാണെങ്കിൽ ഒരു സാധനം കുടിക്കണമില്ല, തിന്നണമില്ല, ഒന്നുമില്ല.
ഇച്ചറിയാ നിങ്ങൾ എന്തിനാ കണ്ണ് തെറ്റാ നിങ്ങൾ എന്ത് കുറ്റം പറയാൻ പോയതാണ് അങ്ങോട്ട്.
എത്ത മോളെ അന്റെ കുറ്റൊക്കെ എത്തിനാ ഞാൻ പറഞ്ഞോണ്ടിരിക്കണു. ഉമ്മാന്റെ കുട്ടികളെ കുറ്റൊന്നും ഉമ്മ പറയില്ലട്ടോ. ആ
ഉം
ഒന്ന് വിളിച്ചോക്കാൻ മുട്ടിയെ.
ഉമ്മാ, റസിയേ.
ആ അമ്മുട്ടിയ അളിയാക്ക
ആ അമ്മ
എവിടെ മാനുപ്പ?
ഇക്ക ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകാൻ അങ്ങോട്ട് പോയതാ. നിങ്ങളകത്തേക്ക് ഇരിക്കാൻ അങ്ങോട്ട് ഇരിക്കേ. മുട്ടിയെ എന്നാ ഇരിക്കേ, ഞാൻ എന്ത് ചായ വെള്ളം തരുന്ന അങ്ങോട്ട്.
എത്തമ്മ നിങ്ങള് പാടിപ്പോ കാലിന് വേദന കുറവുണ്ടോ? ഈ കാലിങ്ങനെ ചൂടുവെള്ളത്തിൽ വെക്കലില്ലേ?
ആ കൊറേ കുറവുണ്ട്. ചൂടുവെള്ളത്തിലൊക്കെ വെക്കലുണ്ട് കുട്ടി.
ചൂടുവെള്ളത്തിൽ എന്ന് വെക്കണട്ടമ്മ. മരുന്നാ ശരിക്ക് കഴിക്കലില്ലേ?
ആ അവിടെ പെട്ട ഉമ്മാന്റെ കുട്ടിക്ക് സുഖം തന്നെയല്ലേ? കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടാവൂലേ?
കുട്ടികൾ സ്കൂളിൽ പോയിക്കണമ്മ. കുട്ടികൾ എത്തുമ്പോഴേക്ക് ഉച്ചാണ്ട് പേരേക്ക് എത്തും വേണം. അല്ലമ്മ, എത്ര റസിയാന്റെ പാട്?
എത്താൻ കുട്ടിയെ, ഓളിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഒരു കുറച്ചിലെന്നെ പറഞ്ഞിട്ടുള്ളൂ ഓള്. കാട്ടുന്നു.
എന്നാ അമ്മ അങ്ങക്ക് മാനുപ്പാനോടൊന്ന് പറഞ്ഞൂടെ? ഇപ്പൊ ഓൻ ഇവിടെ ഈ നാട്ടിലുണ്ടല്ലോ, ഓനോടൊന്ന് പറഞ്ഞാ പോരെ? ഓൾ ഈ കാട്ടിൽ കാട്ടാൻ പറ്റും ഇങ്ങനെ?
എത്ത മോളെ ഞാൻ അവനോട് പറയുന്നു, ഞാൻ വല്ലച്ചും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓനെ മനസ്സടങ്ങാറാവൂലേ? അത് വിചാരിച്ചിട്ടാണ് മൊത്തം ഉണ്ടാത്തത്.
എത്തമ്മ ഞാൻ കാട്ടണത്? എട്ടീസം നിങ്ങളവിടെ കൊടുന്ന് നിർത്തിയ നിങ്ങളെ മരുവന്റെ വക അങ്ങനെ. ഏ ഇവിടെയാണ് ഈ റസിയാന്റെ വക. എത്തപ്പ ഞാനാണ് ഇപ്പൊ ഇതിലാകെ കുടുങ്ങിയത്. ഏ ഓള് വല്ലാതെ കളിച്ചാണ് ഞാനാണ് പറഞ്ഞോളാം മാനപ്പാൻ.
മുട്ടിയെ
ആ വരുന്നുണ്ട്.
ആ ഇവിടെ കഥയും പറഞ്ഞിരിക്കാം, പോണ്ടേ? അമ്മാ ഞങ്ങള് പോവാണ്, നിങ്ങൾക്ക് എന്താ ഇടക്കൊക്കെ അങ്ങോട്ട് വന്നൂടെ? അവിടെ വന്നാലോ കുഴപ്പമില്ല പറഞ്ഞു കൊടുത്തോണ്ടിട്ടോ. നമ്മളാ ഇങ്ങനെ ചുറ്റിക്കറങ്ങി പോകണ്ടേ ആസ്പത്രിക്കൊക്കെ. എന്നാലും വന്നോണ്ടി, ബാത്റൂമിക്കൊക്കെ പോകാനൊക്കെ ഗതികേട് ഏക്കാരം അത് പറഞ്ഞു കൊടുക്കില്ലേ? എന്നാലും നിങ്ങൾ വരുവോണ്ടി കേട്ടോ. മുട്ടി പോയില്ലെന്നാല് ഞങ്ങള് പോവാണ് കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
പോരെ മുട്ടിയാ.
ഇന്നൊരു ദിവസമെങ്കിലും അനക്ക് ഇവിടെ നിൽക്കാൻ നോക്കിക്കോ.
കുട്ടികൾ സ്കൂളിൽ തരാനാ വെക്കാണ്ട് പോട്ടമ്മ. ഒലിപ്പ് വരെ ഞാൻ പിന്നെ വരാം കേട്ടോ. ഏഹ് അമ്മ മരുന്നൊക്കെ ശരിക്കും കുടിച്ചണം കേട്ടോ.
ആ
ഉം ഞാൻ നാല് ദിവസം കഴിഞ്ഞിട്ട് വരണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
സുലൈക്ക ഇവിടെ വന്നാ കുറച്ച് വെള്ളം എടുത്താ. ഞാന് ആ ലോഡ് വണ്ടി വന്നിട്ടുണ്ടാവും, അങ്ങോട്ട് പോവാൻ നിൽക്കാണ്.
നിങ്ങൾ ഇറങ്ങാനായോ?
ഞാൻ ഇറങ്ങാനായി. ആ ചെക്കന്മാരെന്തൊക്കെ ചെയ്തേക്കണമെന്നറിയില്ല, കുറച്ച് ബില്ലും കൊടുത്തേക്കാണ്ട്. അപ്പൊ ഒന്ന് പോവാൻ ഞാൻ പറ്റില്ല പെട്ടെന്ന്. ഞാനതാ പോട്ടെ.
ഉം.
കാക്ക, നിങ്ങൾ ഇറങ്ങാൻ നിൽക്കേനു.
ആ മാനുപ്പ അജ്ജ തന്നെ വന്നു, ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഇങ്ങോട്ട് കയറിയിരിക്ക, വാ.
ആ
അല്ല അനുപ്പാ, ഈ കുടി ഇന്നന്നെയല്ലേ വരുന്നത്? ഞാനും കാക്കയും കൂടി ഇന്നലും കൂടി എന്റെ വർത്താൻ പറഞ്ഞിട്ടുള്ളൂ.
ആ അല്ല തന്നെ അമ്മായിയെ, സുഖം തന്നെ. രണ്ടു ദിവസമായിട്ടുള്ളത് എത്തിയിട്ട്. എന്തൊക്കെയുണ്ട് കാക്ക വർത്താനം? കച്ചവടമൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്തൊക്കെ എന്നിട്ട് ഉമ്മാന്റെ ഒക്കെ വർത്താനം? ഇമ്മയാണ് ഈ വൈക്ക് തീരെ വരലില്ല, ഇമ്മുട്ടിയാണ് ഈ വൈക്ക് തന്നെ വരലില്ല. ഇജ്ജാണെങ്കിൽ പിന്നെ വന്നാലൊന്ന് വന്നക്കാണ്ട് പോകും.
അതെന്താക്ക, അമ്മാക്ക് തീരെ വെച്ച അമ്മാക്ക് പഴയമായി നടക്കാനൊന്നും കഴിയൂല. അത് അമ്മ വരാത്ത. നിങ്ങൾക്കൊന്ന് ഉമ്മാന്റെ അടുത്തൊന്ന് പോയിക്കൂടെ? ഉമ്മ ഇങ്ങോട്ട് വരാൻ കാത്തിക്കണം.
എനിക്ക് ഈ അവൽ സുഖിക്കാണ് ഈ ലോഡ് വരല്. അപ്പൊ അതിന്റെ കെട്ടിത്തിരിച്ചിലായിട്ട് എനിക്കതിന് ഒഴിവ് കിട്ടലില്ല. പിന്നെ ഉമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. മെദീനാജിന്റെ മുജീബിന്റെ അടുക്ക് പോവാൻ ഉമ്മാക്ക് വയ്ക്കും. ഇങ്ങോട്ട് വരാനേ ഇപ്പൊ ഉമ്മാക്ക് ബുദ്ധിമുട്ടുള്ളൂ. നോക്ക സുലൈക്ക, ഞമ്മൾ ഇവരൊക്കെ എങ്ങനെ നോക്കി വളർത്തിയതാണ്.
ഓളൊക്കെ ഇപ്പൊ വലുതായില്ലേ? ചെറുപ്പത്തിൽ ഞാൻ ചോറ് കൊടുക്കാതെ ഇപ്പം തിന്നിന്നില്ല. താത്താക്ക് എന്തേ പെറ്റിട്ടെന്നുള്ളൂ. അപ്പൊ വളർത്തിയത് രണ്ടാള് ഞാനാ.
എന്നിട്ട് എന്താ മാനിപ്പോ പരിപാടിയൊക്കെ? നീ തിരിച്ചു പോകണ്ടോ? അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇജ്ജ് വന്നപ്പോ പറഞ്ഞു ഇനി പോവാനാവലാന്നൊക്കെ. നോക്ക, ഇജ്ജ് ഓന് കുറച്ച് ചായ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താ.
ഞാൻ ഉണ്ടാക്കാം, അപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ.
ഇല്ലാക്ക, ഞാൻ ഇനി പോണില്ല എന്നുള്ള തീരുമാനം. ഇവിടെ ചെറിയ എന്തെങ്കിലും പരിപാടി നോക്കണമെന്നുണ്ട്. ഞാൻ ഇവിടെ അടുത്തപ്പോ ഒരു ബേക്കറി കട നോക്കാൻ വേണ്ടി വന്നതാ. അതിപ്പോ വരപ്പാകും കാണുന്നില്ല. എന്തേലൊക്കെ നോക്കണം നമുക്ക് ഇൻഷാല്ലാ.
ഏ ബേക്കറിയിലൊന്നും അതിനെപ്പറ്റി എ ബി സി ഇല്ലാ കൂടണ്ട. ഇജ്ജൊരു കാര്യം ചെയ്തോ, പൈസ കയ്യിലുണ്ടെങ്കിൽ എന്റെ പച്ചക്കറി കടയിൽ ഹോൾസെയിലിൽ കൂടിക്കോ. ഞാൻ എന്റെ അമ്മോനല്ലേ, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്. എന്താ സുലൈക്ക?
ആ അതന്നെ.
ആയിക്കോട്ടാക്കാ, ഞാൻ ഉമ്മാനോടൊക്കെ ചോദിച്ചിട്ടേ എന്താ വെച്ചാ നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം. ഒന്നും ആയിട്ടില്ല, നോക്കണുള്ളൂ. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണ്ടേ. എന്താ കാക്ക, ഞാൻ ഇറങ്ങിയാലോ? അവിടെ ഒരാളെ കാണാനുണ്ട്. അമ്മയ്യേ, ഞാൻ പിന്നെ വരണ്ട് കാക്കാ.
ആയിക്കോട്ടെ.
എന്റെ കുട്ടിക്ക് തുള്ളി ചായ കൂടി ഞാൻ ഉണ്ടാക്കിയില്ല. ഇജ്ജ് പോകപ്പോ.
ആ ഞാൻ പോവാ അമ്മയ്യേ. എത്താ എനിക്ക് പരിപാടി ബസ്സിയാ?
ആ ഇക്കാര്യങ്ങൾ പോയ കാര്യം എന്തായി?
ആ അത് കച്ചവടമായി. നമ്മളെ അങ്ങാടി തന്നെ ഒരു കൂൾ ബാറും ബേക്കറിയും കൂടി ഉള്ളതേ. മുജീബാക്കാനെയും വിളിച്ചാണ്ട് സംസാരിച്ചു കാണ്ട് ആണ് തീരുമാനമാക്കി. നാളെ മുതൽ നമുക്ക് ഏറ്റെടുക്കണം. ഉമ്മാക്ക് ചെറിയ അരി കൊടുക്കല്ലേ കഞ്ഞി രാത്രി? അതിലെ കുടിച്ചുള്ളൂ, ചപ്പാത്തി തിന്നാൻ കഴിയുമല്ലോ.
ഏ ഇപ്പൊ ബേക്കറിക്കാരെ ഇപ്പൊ നിങ്ങൾ കണ്ടത് ആ സൂപ്പർ മാർക്കറ്റ് ആക്കിയ പോരേനെ. എല്ലാരും അതന്നെ പറഞ്ഞത്. എപ്പാക്ക് ഇനിയിപ്പോ പറ്റുമോന്നാവോ?
എപ്പാക്ക് പറ്റൂല. എന്നാ എന്റെ ഉപ്പാനോട് കുറച്ച് പൈസ തരാൻ പറ. ബേക്കറി പറ്റൂല. ഉമ്മാ അമ്മ നാളെ അവിടെ തുറന്നിരിക്കാനുണ്ട്. നല്ല ദിവസമല്ല നാളെ. എത്താ നിങ്ങളെ അഭിപ്രായം?
ഇന്നമ്മാൻ്റെ കുട്ടി നാളെ ഒരു മൂല്യാരെ വിളിച്ചാണ്ടേ ഒന്ന് ദ്വാരപ്പിച്ചാണ്ടാണ്ട് ഇരുന്നാളാ, അതാ നല്ലത്.
എന്നാ ആയിക്കോട്ടെ. അമ്മ, ഞാൻ നമ്മളെ അമ്മങ്കാക്കേ കേസിയാക്കാന്റെ അടുത്ത് പോയി. അമ്മോനും അമ്മായിക്കൊക്കെ വലിയ പരാതി, നമ്മളാണ് ചെല്ലണില്ല, ഓലെ തിരിഞ്ഞു നോക്കണില്ല, ഇമ്മങ്ങോട്ട് തീരെ വരലില്ല, ഇമ്മുട്ടിയും വരലില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ചെറുപ്പത്തിലൊക്കെ എങ്ങനെ നോക്കിയതാന്നൊക്കെ പറഞ്ഞ അമ്മായി.
ആ ആ
ഉം
ആ ഓനും സുലൈക്കും അതൊക്കെ പറയും. പറയുമ്പോ ചാകുള്ളൊരു കൂടപ്പുറപ്പാണ് ഓന്. ഏ നിങ്ങളെ ബാപ്പ മരിച്ചിട്ടേ രണ്ട് മാസം തികച്ചിന്റെ കുട്ടികളെ അവിടെ നിർത്താൻ ഓൻ അയച്ചിട്ടില്ല. നിങ്ങളെ രണ്ടാളും കജ്ജും പിടിച്ച് ഞാൻ ആ വൈദ്യാജിന്റെ പെരയില് കോര ബടുക്കണിയിലും മറ്റുമായിട്ടാണ് ഞാൻ നിങ്ങളെ വളർത്തിണ്ടാക്കിയത്. നിങ്ങളൊക്കെ കളിച്ചാന് ആ മുജീബും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിപ്പൊ വലിയതായപ്പോ ഓന് വലിയ ആളായി പറഞ്ഞോണ്ട്.
എനിക്കറിയാലോ അമ്മ, അതൊക്കെ കൊറേയൊക്കെ ചോർമ്മ ഉണ്ടല്ലോ ഓല് കാട്ടിയതൊക്കെ. പിന്നെപ്പ എന്താ അറിയോ, നമ്മള് പോലെ പോലെ ആണ്ടല്ലോ. ഞാൻ വന്നിട്ടേ ഒന്ന് പോയില്ലാന്ന് വേണ്ട വെച്ചിട്ട് ഒന്ന് പോയി പോന്നോടട്ടെ. അമ്മ കേസിയാക്ക് എന്നോട് പറഞ്ഞേ, ഇത് ബേക്കറിയും ഇതൊന്നും തുടങ്ങണ്ട, പച്ചക്കറി പീടിയിലേ ഹോൾസെയിൽ കച്ചവടത്തില് പാർട്ണർഷിപ്പ് വിടാൻ പറഞ്ഞു.
ആ ഉമ്മാന്റെ കുട്ടി അതിനൊന്നും നിക്കണ്ടോ.
അല്ലക്ക, ഈ പയമ്പുരാണം പറഞ്ഞെടുക്ക രണ്ടാളും നിങ്ങൾ കടന്നുറങ്ങാൻ വരുന്നില്ലേ?
ചെല്ലുഞ്ഞോ, ഉമ്മാന്റെ കുട്ടി പോയി കടന്നുറങ്ങിക്കോളി. ഞാൻ നേരം വെളുക്കുമ്പോ നീച്ച് പോകണ്ടല്ലേ. ശരി,
എന്തെങ്കിലും ആവശ്യം വിളിച്ചോണ്ടിട്ടമ്മ.
ആയിക്കോട്ടെ.
ആ ഉജാക്ക.
എത്ര ഇട്ട് കഴിഞ്ഞോ?
ആ.
കുറവാണല്ലോ തേങ്ങ, കുറവ് ഈ പ്രാവശ്യം മൊത്തത്തിൽ കുറവ് തന്നെയാണ്. വില ഉണ്ടാവുമ്പോഴേ തേങ്ങ ഉണ്ടാവില്ല. ഇതിന്റെയൊക്കെ ഒരു പരിപാടി അങ്ങനെ തന്നെയാണ്.
ആ ഇക്കുറി വളരെ കമ്മിയാന്നില്ലേ? ആ വടക്കേ പറമ്പിലെ പറമ്പിലെ അല്ല ഉണ്ടായത്. നമുക്ക് നാളെ അടക്കൊന്ന് പറിക്കണല്ലോ, ആ ബാലിനും കൂടി വിളിക്കണം.
അത് ചെന്താ ചെയ്താലേ വാല്യമാണ് വിളിച്ചോണ്ടി കേട്ടോ. എന്നാ നാളെ തന്നെ പോയ രാവിലെ പോന്നാണ്ടി. ഇത് ഈ തേങ്ങ ഇതിലുള്ളത് ഞങ്ങോട്ട് കൊണ്ടുവരണ്ട. ഇവിടെ ആർക്കാ വെച്ചാലേ ഇതാക്കി ഇങ്ങോട്ട് കൊടുത്താളെ കേട്ടോ. ഞാന് പോയി നോക്കട്ടെ എന്നാല് കേട്ടോ. പിന്നെ ഇജ്ജ് നാളെ പെരീക്കൊന്നിടുവാ, വേറെ ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട് കേട്ടോ. പോവല്ലേ
ആസിക, അവിടെ നോക്കട്ടോ, അവിടെ രണ്ടാള് വന്നിക്കണു അതിന്റെ അകത്ത്. ആസിക, ആ വണ്ടിക്കാരൻ വരും, ആവശ്യമില്ല ഇറക്കിയാ മതി കേട്ടോ.
ആ ആ ആ പക്ഷെ ഇതിലൊക്കെ കുറച്ച് കുറവാണ്, നമുക്ക് അതൊക്കെ ഇറക്കണ്ടേ?
ആവശ്യമില്ല ഇറക്കിക്കാണ്ടി കേട്ടോ.
ആ ആയിക്കോ. ആ ആ
ആ പഞ്ചായത്തിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്, എല്ലാ പേപ്പറും ശരിയാക്കണ്ടേ, നാളെ പേരുന്ന് മാറ്റണല്ലോ.
എന്നാ രണ്ടാൾക്ക് ഓർഡറിന് കൊടുക്കട്ടോ.
വേഗം കേട്ടോ, നോക്കട്ടോ. ആ മതി.
സർബാക്ക. ആ താമേട്ടാ, അസർപ്പാക്ക പഞ്ചായത്തിൽ കൊടുക്കാൻ പോയതാണല്ലോ.
അസർബാക്ക വന്നതിന് ശേഷം കണ്ടിട്ട് ചെയ്യാം. ഒരു രണ്ട് അച്ചപ്പത്തിന് ബേക്കുവേ ഒരു കാക്കിലെ മിച്ചർ കൊടുത്തേക്കട്ടെ. ഞാൻ റേഷൻ പീടികയിൽ പോയിട്ടുണ്ട് വരാട്ടോ.
ഞങ്ങൾ പോയി ഞാൻ അടുത്ത ശരി എന്നാ.
ആ
എവിടെ പോയത്?
അളിയപ്പ പുറത്തായിട്ടുള്ളൂ.
കണക്കും കാര്യമൊക്കെ ശരിയല്ലേ? നോക്കലുണ്ടോ ആളുകളൊക്കെ?
പിന്നെ കുഴപ്പമൊന്നുമില്ല, അത് പോകുന്നുണ്ട്.
ഏതായാലും ഒരു സാധനങ്ങൾ വേണ്ടി വന്നു ഇവിടുന്ന് എടുക്കാം. സാധനമൊക്കെ ഉണ്ടല്ലോ. ആ ഹോർലിക്സ് കുപ്പി എടുത്താ ഒന്ന്.
ഹോർലിക്സോ?
ആ വലുത് അതിന്റെ അടുത്തുള്ള അത് കൊടുത്തോ.
ബൂസ്റ്റാ?
ബൂസ്റ്റ് അല്ല, അതിന്റെ അപ്പുറത്തുള്ള വലുത്.
ആ
ആ തന്നെ ആടാ രണ്ട് ഈത്തപ്പഴം എടുത്താ.
ഇതാ പിടിക്കേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ. പോലെ
എന്താണ്
എഴുന്നൂറ്റി പത്ത് റുപ്യ ടോട്ടല്.
അയാളോട് പറഞ്ഞോണ്ടി ഞാൻ വന്നു പോയി.
സിറക?
ആ ഞാൻ കുറച്ചു നേരം വന്നിട്ട്.
കൊറേ നേരം എന്നിട്ട് കേറിയിരിക്കെ.
ആയിക്കോട്ടെ മുജീബാക്ക, ഞാൻ ഇപ്പൊ വന്നെന്തിനാ മനസ്സിലായോ? നമ്മളെ കെ വി കരീമാജില്ലേ, മൂപ്പര് നമ്മൾ തൊടുന്ന ഒരു പിലാവും ഒരു തേക്കും കച്ചവടാക്കിയിരുന്നു. ഒന്നേ പത്തിന് കച്ചവടമാക്കിയതായിരുന്നു. അതിൽ പതിനായിരം റുപ്യ അഡ്വാൻസ് തന്നിരുന്നു. ഇപ്പൊ അയാള് വെട്ടിക്കൊണ്ടുപോയിട്ട് വെട്ടുമ്പോ കായ് തരാന്ന് പറഞ്ഞു. വെട്ടിക്കൊണ്ടുപോയിട്ട് ഇതുവരെ കായ് തന്നിട്ടില്ല. ആ പിലാവിന് പൊത്താണ് അതാണെന്ന് പറഞ്ഞത്. നിങ്ങളത് എങ്ങനെങ്കിലും പറഞ്ഞുകാണ്ട് നമുക്കൊന്ന് ക്ലിയർ ആക്കി തരും. പത്ത് റുപ്യ അഡ്വാൻസ് തന്നിട്ടുണ്ടായിരുന്നു.
ഏ കരീമാജിയാ? അത് ശരി. ആ ബില്ലടുത്തുണ്ടേ കാരണം അല്ലേ? ഞാൻ ഏതായാലേ മൂപ്പരൊന്ന് വിളിച്ചിട്ടൊന്ന് സംസാരിക്കട്ടെ.
അതിപ്പോ കൊണ്ടുപോയിട്ട് ഇപ്പൊ എത്രയായി?
ഒന്നേ പത്തിന് കൊടുത്തതായിരുന്നു. വെട്ടി കൊണ്ടുപോകുമ്പോ കായ് തരാന്നാ പറഞ്ഞത്. വെട്ടി കൊണ്ടുപോയിട്ട് ഒന്നൊന്നര മാസമായി. ഞാൻ അതിന്റെ ഇടയ്ക്ക് ആളെ പെരിയിലൊന്ന് പോയി. അപ്പൊ എന്നോട് പറഞ്ഞു മൂപ്പര് ഒരു നാൽപ്പതിനായിരം ഉറുപ്പ ഉണ്ട്, അത് വേണം നിങ്ങൾ കൊണ്ടുപോയിക്കോളി, അതിനുള്ള വകുപ്പന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളടുത്തേക്ക് വന്നെങ്കിൽ നിങ്ങൾ അതിനൊരു തീരുമാനമാക്കി തരുമല്ലോ വെച്ചിട്ടപ്പ ഞാൻ അങ്ങോട്ട് വന്നത്. നിങ്ങൾ അതെന്തേലും തീരുമാനമാക്കി തരും.
ബസറാക്ക, ഞാനൊരു മൂപ്പർക്കുന്നേ വിളിച്ചാട്ടെ, വിളിച്ചിട്ട് അതിന്റെ വിവരം ഞാന് നാളെ തരാം നിങ്ങക്ക്. എന്താ വെച്ചാ നമുക്ക് വാങ്ങിക്കാം അയാളെ കണ്ടിക്കാണ്ട് കേട്ടോ. ഇപ്പൊ പോയിക്കോളി.
ആയിക്കോട്ടെ, നിങ്ങൾ എന്തെങ്കിലും തീരുമാനമാക്കി തന്നാ മതി.
ആയിക്കോട്ടെ, ചായ അടിച്ചിട്ട് പോവട്ടോ.
അല്ല ഞാൻ പോട്ടെ കേട്ടോ.
എന്നാ ഞാൻ വിളിക്കാം നിങ്ങക്ക്. ഓക്കെ.
അല്ല മുജീബാക്ക, ഇതിപ്പോ ചൊറടിച്ച കേസാണല്ലോ ഇപ്പൊ ഇത് പറഞ്ഞേക്കുമ്പോ. ഈ കരിമാജി പറഞ്ഞ ആളാരാ?
അത് വാവോ, ആളെനിക്ക് മനസ്സിലായോ? നമ്മൾ അസർഫിന്റെ അമ്മ സാമക്കാണ്.
ആ ഞമ്മളെ ഗൾഫിൽ നിന്ന് അസർഫാക്കാന്റെ. ആ അത് ശരി, മൂപ്പര് അമ്മസാക്കാനെ കുറിച്ചായി പറയണല്ലേ? ഓ ആ
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇതിലിപ്പോ നമ്മക്കിപ്പോ എന്താ അറിയോ, ഇപ്പൊ ഉള്ള കാലം തന്നെ ഓരോരുത്തരും ഓരോരോ കാര്യമായിട്ട് ഇങ്ങനെ വരും.
ആ
അപ്പൊ ആ നിലക്ക് ഇപ്പൊ മൂപ്പരൊരു കാര്യം നമ്മളോട് വന്ന് പറയുമ്പോഴേ എങ്ങനെ ഇപ്പൊ നമുക്ക് അത് കേൾക്കാക്കാനും പറ്റൂല. ഏഹ് ഇജ്ജ് പേരേ അസർഫിനൊന്ന് വിളിക്ക.
ആ.
മൂപ്പരോട് വിളിച്ചാൽ കാര്യങ്ങൾ അന്വേഷിച്ച് എന്തൊക്കെ അറിയണല്ലോ കേട്ടോ.
ആസിക തന്നെ മട്ടം വണ്ടിക്കാരൊന്നില്ലേ താൻ ഇറക്കിയാ?
കച്ചവടമൊക്കെ നടന്നു, പക്ഷെ കൊണ്ടുപോയത് നിങ്ങൾ അളിയനാണ് മാത്രം.
ആ ശരി. ഉം. ഹലോ, ആ ഞാൻ കടയുണ്ട് തന്നെ. ആയിക്കോട്ടെ എന്നാ. ആസിക ഇത് നോക്കട്ടോ, ആ മുജീബാക്കൊന്ന് വിളിക്കുന്നുണ്ട്, ഞാൻ വരാം.